കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിഞ്ഞു കേട്ടോ. ദില്ലിയിലെ സ്ഫോടനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. രാജ്യമെങ്ങും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നു. കേരളത്തിലും സ്റ്റേറ്റ് പോലീസ് ചീഫ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ മഴയുടെ ഒരു ജാഗ്രതാ നിർദ്ദേശം ഉണ്ട്. അതിപ്പോൾ ആളുകൾ മറന്നുപോയെന്ന് തോന്നുന്നു ഈ സ്ഫോടനം കാരണം. അപ്പോൾ കേരളത്തിൽ രണ്ട് ജാഗ്രതയൊന്ന്, ഒന്ന് മഴയുടെ ജാഗ്രത, വേറൊന്ന് സ്ഫോടനത്തിൻ്റെ ജാഗ്രത, ആകെ മൊത്തം ജാഗ്രത. ഡൽഹി സ്ഫോടനത്തിൻ്റെ വിവരങ്ങൾ കുറേശ്ശെയായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഞാനത് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു വാർത്ത വായിക്കുന്ന പോലെ പറഞ്ഞു കേൾപ്പിക്കേണ്ട കാര്യമില്ല. ഡൽഹി ചെങ്കോട്ടയുടെ അവിടെയുള്ള മെട്രോ റെയിൽ സ്റ്റേഷന് അടുത്ത് വെച്ചാണ് ഒരു ചെറിയ കാറ് i10 അത് ഭയാനകമായിട്ട് പൊട്ടിത്തെറിക്കുന്നു. അടുത്ത അയൽക്കത്തുള്ള സകല കാറുകളും തീപിടിച്ചും ചില്ല് കുത്തിക്കേറിയും നാശഭൂഷമാകുന്നു, കത്തുന്നു, ആളുകൾ മരിക്കുന്നു, പരിക്കേൽക്കുന്നു, ആകെ ബഹളം. ആ പ്രദേശത്തുള്ള സകല മാർക്കറ്റും അടച്ചിടാൻ ഭരണകൂടം ഉത്തരവിടുന്നു. ഡൽഹി പൊതുവെ കൺജസ്റ്റഡ് ഏരിയയാണ്. ഡൽഹി സ്തംഭിച്ചു എന്ന് തന്നെ പറയാം. ഇത് വാസ്തവത്തിൽ പാകിസ്ഥാൻ ഭാരതത്തിന് നൽകുന്ന ഒരു വാണിംഗാണ്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ അത് ഒരു സീസ് ഫയറിലെത്തിയല്ലോ. അന്ന് നമ്മുടെ പട്ടാളവും നമ്മുടെ പ്രതിരോധ മന്ത്രിയും നമ്മുടെ പ്രധാനമന്ത്രിയും പറഞ്ഞു, ഓപ് സിന്ദൂർ നിർത്തിവെച്ചിട്ടേ ഉള്ളൂ, പോസ് ചെയ്തിട്ടേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ എന്തൊക്കെയോ വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി ബീഹാറിലെ ഒരു റാലിയിൽ പറഞ്ഞു, ഇനി പാകിസ്ഥാൻ അനങ്ങിയാൽ 7 തലമുറയ്ക്ക് മറക്കാത്ത പാഠമായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. ഇതൊക്കെ പാകിസ്ഥാൻകാർ വെറുതെ ഇരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹി എയർപോർട്ടിലെ ഫ്ലൈറ്റുകളുടെ പ്രശ്നം നിങ്ങളോട് പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. എനിക്കറിയാം പൊതുവെ ആരും അത് ഗൗരവമായിട്ട് എടുക്കുകയില്ല. കാരണം ഓ ഇതൊക്കെ വെറുതെ, അങ്ങനെയൊന്നും വരില്ല, GPS-നൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിഞ്ഞ ദിവസവും പോയി വന്നതല്ലേ. ഇങ്ങനെ നമ്മുടെ മൊബൈലുകൾ മറ്റാരും നിയന്ത്രിക്കില്ല എന്ന് നമ്മളങ്ങ് വിശ്വസിക്കുകയാണ്. അതാരെത്ര പറഞ്ഞാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏയ് എൻ്റെ മൊബൈലെല്ലാം പരമരഹസ്യമാണ് എന്നൊക്കെ. ശരി, എനിക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇപ്പം ഇന്നലെ ഡൽഹിയിലെ ഈ സ്ഫോടനത്തിന് തൊട്ട് മുമ്പ് രാവിലെ വേറൊരു വാർത്ത വന്നിരുന്നു. അതിതിൽ മുങ്ങിപ്പോയി, അല്ലെങ്കിൽ അതായിരുന്നു തന്നെ പ്രധാന വാർത്ത.
ദില്ലിയിൽ രണ്ട് ഡോക്ടർമാർ പിടിയിൽപ്പെട്ടു. ഒരാൾ ഡോക്ടർ ആദിൽ, വേറൊരാൾ ഡോക്ടർ മുസമ്മിൽ. ഈ ഡോക്ടർമാർ പിടിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ശ്രീനഗറിൽ ലഷ്കർ എ തൈബയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരോ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു. അപ്പോൾ ജമ്മു കാശ്മീർ പോലീസ് അത് അന്വേഷിച്ചു, ആരാ ഈ പോസ്റ്റർ ഒട്ടിച്ചതെന്ന്. വല്ല കാര്യമുണ്ടോ? 4 പോസ്റ്റർ ആരെങ്കിലും ഒട്ടിച്ചെങ്കിൽ നിങ്ങൾക്കത് പിടിച്ചില്ലെങ്കിൽ കീറിക്കളയുക, ഇത്രയല്ലേ ഉള്ളൂ. അല്ല, അതാരൊട്ടിച്ചു എന്നറിയണം. ആഹാ, ഇന്ത്യയിൽ ഭീകരവാദികളുടെ സംഘടനയ്ക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ ആരാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഹങ്കാരികളാണ് ജമ്മു കാശ്മീർ പോലീസ്. അവരിത് അന്വേഷിക്കാൻ പോയി. ഈ അന്വേഷണം പോയി എത്തി നിന്നത് ഡോക്ടർ ആദിൽ. അങ്ങനെ അവിടുത്തെ പ്രശസ്ത മെഡിക്കൽ കോളേജിലെ ഒരു മെഡിസിൻ പ്രൊഫസറാണ്, ഡോക്ടറാണ്, നിസ്സാരക്കാരനല്ല. എന്നിട്ട് ഈ പോലീസുകാർ ചെയ്ത അതിക്രമം നോക്കണേ. ആ ഡോക്ടർ അവിടെ ഇല്ല. ഡോക്ടറുടെ മുറിയിൽ കയറിയിട്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അലമാര അത് ഇതൊക്കെ തുറന്ന് അതിൽ നിന്ന് തോക്ക്, കട്ടപ്പര, കടലാമണക്കം പത്തൽ ഒക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വൻ അന്വേഷണം. അത് ചെന്നെത്തിയത് ഹരിയാനയിലെ സഹറാൻപൂരിലാണ്. സഹറാൻപൂരിൻ്റെ കണക്ഷൻ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ഫരീദാബാദിലെത്തി. അവിടെ ഇത് അന്വേഷിച്ച് ഇവരൊരു വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അധികമൊന്നുമില്ല കേട്ടോ, ഒരു 350 കിലോ എന്ന് വെച്ചാൽ 3.5 ക്വിൻ്റൽ ഇത്രയും സ്ഫോടക വസ്തു കണ്ടു. അതുകൂടാതെ 2900 കിലോ, 3000 കിലോ എന്ന് വെച്ചോ, 2900 എന്താ സ്വർണം തൂക്കുന്ന പോലെ, 3000 കിലോ അമോണിയം നൈട്രേറ്റ്, അതും സ്ഫോടക വസ്തുവാണെന്ന് പറയുന്നു. സ്ഫോടക വസ്തു അമോണിയം നൈട്രേറ്റ് അങ്ങനെ തന്നെത്താൻ പൊട്ടിത്തെറിക്കുന്നതല്ല, അതിൻ്റെ കൂടെ വേറെ ചില കാര്യങ്ങളും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അസാമാന്യമായ സ്ഫോടനം ഉണ്ടാകും. അതായത് 1995 ഒക്കലഹാമയിൽ നടന്നതാണ് അമോണിയം നൈട്രേറ്റിൻ്റെ ഏറ്റവും വലിയ സ്ഫോടനം. അതിൽ അന്ന് അവരുപയോഗിച്ചത് 2200 കിലോയോ മറ്റോ ആണ്. അപ്പോൾ അതിനേക്കാൾ എത്രയോ വലിയ മാരക പ്രഹരശേഷിയുള്ളതാണ് ഈ പറഞ്ഞ 2900 കിലോ അമോണിയം നൈട്രേറ്റ്. പിന്നെ AK-47 48 അങ്ങനെയുള്ള തോക്ക്, അത് ഇത് ചെറുതരം ബോംബ്, അതായത് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ സൈസിലുള്ള ബോംബ്, ഇതുപോലത്തെ കുറേ സാധനങ്ങൾ അതവരവിടെ സൂക്ഷിച്ചു വെച്ചതാണ്. ആരുടെയും തലയിലൊന്നും ഇട്ടില്ല. ഒരാവശ്യം വന്നാൽ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അവരൊരു വീട് വാടകയ്ക്കെടുത്തു എന്നും പറയുന്നു, സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് വീട് വെച്ചതാണെന്നും പറയുന്നു. ഏതായാലും അത് വെച്ചു. അത് വെച്ച ആളാണ് ഈ ഡോക്ടർ മുസമ്മിൽ.
ഇതുകൂടാതെ ഒരു ഡോക്ടർ ഷഹാന ഇവർക്ക് കൊടുക്കാനായിട്ട് കുറച്ച് തോക്കൊക്കെ ആയിട്ടൊരു കാറിൽ പോകുമ്പോൾ ആ പാവം ഡോക്ടറെ പിടിച്ചു. ഇവരൊക്കെ ഡോക്ടർമാരാണ്, ആതുര സേവനം ജീവിത ലക്ഷ്യമാക്കിയിട്ടുള്ളവരാണ്. എന്ത് വിചാരിച്ചിട്ടാണ് ഈ പോലീസ് ഇവരെ പിടിക്കുന്നത്? ഡൽഹി പോലീസ് പോരാഞ്ഞിട്ട് ഹരിയാന പോലീസ്, ഇനി വേണ്ട ഇവിടെ കേരള പോലീസിനെ കൂടെ കൊണ്ടുപോക്കോ, ഇരിക്കട്ടെ. തമിഴ്നാട് പോലീസിനെയും വിളിക്ക്. നിങ്ങളുടെ കയ്യിൽ പോലീസുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസവും കാണാൻ, എന്ത് ചെയ്തു എന്നാണ്. ഈ നിഷ്കളങ്കരായ ഡോക്ടർമാർ അവരുടെ ഒരു അത്യാവശ്യം വന്നാൽ ഉപയോഗിക്കാനായിട്ട് കുറച്ച് സ്ഫോടക വസ്തുവും തോക്കും വെച്ചു. അതെന്താ ഇത്ര വലിയ കാര്യം? ആരുടെയും തലയിലിട്ട് പൊട്ടിച്ചൊന്നുമില്ലല്ലോ. അതിന് വലിയ ടെറർ മോഡ്യൂൾ, ഇപ്പോൾ പുതിയ പ്രയോഗമാണ് ടെറർ മോഡ്യൂൾ. നാട്ടിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഓരോ മുസ്ലിമും ഓരോ ടെറർ മോഡ്യൂളാണ് നമ്മുടെ നാട്ടിൽ തുറിച്ചു നോക്കും ഇങ്ങനെ വഴിയെ പോകുമ്പോൾ. നിങ്ങൾ കണ്ടിട്ടില്ലേ? സാധുക്കളായ മുസ്ലിങ്ങൾക്ക് വഴി നടക്കാൻ നിർവാഹമില്ല, തുറിച്ചു നോക്കും, ടെറർ മോഡ്യൂൾ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇപ്പുറത്ത് പറയുന്ന ന്യായം, ഇത് കറുത്ത വസ്ത്രം ഇട്ട് മൂടി ഒരു രൂപം പോകുന്നു, ഇത് ടെറർ മോഡ്യൂളാണോ വെറും മോഡ്യൂളാണോ എന്ന് എങ്ങനെ അറിയാൻ ചേട്ടാ? അതും ഒരു ന്യായമാണ്. ഏതായാലും രണ്ടു കൂട്ടരും ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്നു. അപ്പോഴാണ് നേരം സന്ധ്യയായി കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നു ഡൽഹിയിലൊരു ഒറ്റ പൊട്ടിക്കൽ. ഈ പൊട്ടിച്ചത് പാകിസ്ഥാനാണ് എന്ന് ന്യായമായിട്ട് സംശയിക്കാം. അങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ തുടങ്ങി ഗൂഢാലോചന എന്ന് പറയും. ഗൂഢാലോചനയും തുടങ്ങണ്ട, സാമാന്യ ബുദ്ധിക്ക് അറിയാവുന്ന കാര്യമേ ഉള്ളൂ ഇതൊക്കെ, ആര് ഓർഗനൈസ് ചെയ്യുന്നു ആര് ചെയ്യുന്നു എന്നൊക്കെയുള്ളത്. പക്ഷേ ഒരു കാര്യം, ഒരു കൗണ്ടർ നരേറ്റീവ് ഇതിന് ഉണ്ടാകും കേട്ടോ, ഉറപ്പായിട്ടുണ്ടാകും. ഇപ്പോൾ നാളെ ഒക്ടോബർ 11 അല്ലേ, അതോ ഇന്നോ? ഒക്ടോബർ 11-നാണ് ബീഹാറിലെ വോട്ടെടുപ്പ്, അവസാനഘട്ട വോട്ടെടുപ്പ്. അപ്പോൾ അതിനു മുമ്പേ ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാകും. അതിൽ നിന്ന് BJPക്ക് വോട്ട് പിടിക്കാൻ പറ്റും. എന്നാൽ ആ സ്ഫോടനം ബീഹാറിൽ നടത്തരുത്, അത് ടു ഓബ്വിയസ് ആയി പോകും, പെട്ടെന്ന് മനസ്സിലാവും ആൾക്കാർക്ക്, അങ്ങനെ നീ സ്ഫോടനം നടത്തി നേരണ്ട. അതുകൊണ്ട് ഡൽഹിയിൽ തന്നെയാകും, തലസ്ഥാനത്ത് തന്നെയാകും. തലസ്ഥാനത്ത് നടന്നു കഴിഞ്ഞാൽ ബീഹാറിൽ അറിയുമല്ലോ വോട്ടർമാർ. അതനുസരിച്ച് പോളറൈസേഷൻ, എന്താ ധ്രുവീകരണം, ധ്രുവീകരണം നടക്കുമെന്നും അങ്ങനെ കൂടുതൽ ഹിന്ദുക്കളുടെ വോട്ട് തങ്ങൾക്ക് കിട്ടുമെന്നും അമിത്ഷായും നരേന്ദ്രമോദിയും കൂടെ ഗൂഢാലോചന നടത്തുന്നു. അപ്പോൾ അതിന് കൊള്ളാവുന്ന ഡോക്ടർമാരായ മുസ്ലിങ്ങളല്ലാതെ വെറുതെ ഈ കൊടതന്നാക്കുകാരൻ്റെ വീട്ടിൽ ബോംബ് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കേസല്ല. അതുകൊണ്ട് ഈ പാവം പിടിച്ച ഡോക്ടർ വീട്ടിലില്ലാത്തപ്പോൾ മോഹൻജി ഭാഗവത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇല്ല ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുറച്ച് ബോംബും തോക്കും ഒക്കെ വയ്ക്കണം, അല്ലേ എന്താ കാര്യം? അല്ലേ കാര്യം അറിഞ്ഞാലേ ചേട്ടൻ വയ്ക്കുള്ളൂ. വെക്ക് ചേട്ടാ, നമുക്ക് ചില കാര്യങ്ങളുണ്ട്. പുള്ളി പറഞ്ഞു, കാര്യം പറഞ്ഞാലേ ഞാൻ വയ്ക്കുള്ളൂ, സാധനമൊക്കെ ഞാൻ വെച്ച് തരാം, പക്ഷേ കാര്യം പറയണം.
അപ്പോൾ പുള്ളി എടുത്ത് പറഞ്ഞു, ഇങ്ങനെ ബീഹാർ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പറയാം, എനിക്കപ്പോഴേ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ തോക്ക്, ബോംബ്, പിന്നെ ഈ അമോണിയൻ നൈട്രേറ്റൊക്കെ ഒരു 1-2 ചാക്കൊക്കെ തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചുമ്മാ മോഹൻജി ഭാഗവത് ചുമന്നുകൊണ്ട് എത്തിക്കും. നല്ല ആരോഗ്യമുണ്ട് ആളിന്. അപ്പോൾ അങ്ങനെ പുള്ളി കൊണ്ടുപോയി ഈ വീട് കുത്തി തുറന്ന് അവിടെ വെച്ചു. എന്നിട്ട് പോലീസിന് അറിയിപ്പും കൊടുത്ത്, നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, പോയി കണ്ടെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടെടുത്ത് ഈ പാവങ്ങളെ ദ്രോഹിച്ചു. ദ്രോഹിച്ചു എന്ന് പറഞ്ഞാൽ അതിന് കാര്യമുണ്ടെന്നേ. ഇതേ സമയത്ത് ഗുജറാത്ത് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് പിടിക്കുന്നു. അവിടെയും ഒരു ഡോക്ടർ അഹമ്മദ്, അസദ് സുലൈമാൻ, മുഹമ്മദ് സുഹൈൽ, ഈ 3 പേരെയാണ് പിടിക്കുന്നത്. ഈ ഇവിടുത്തെ അഹമ്മദും ഡോക്ടറാണ്. ഇവരുടെ കയ്യിൽ നിന്നാണ് ഈ റൈസിൻ പിടിക്കുന്നത്. റൈസിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവണക്കിൻ്റെ കുരുവിൽ നിന്നെടുക്കുന്ന ഒരു തരം എക്സ്ട്രാക്റ്റാണ്. ആവണക്കിൻ്റെ കുരുവിൽ നിന്ന് എണ്ണ എടുത്തു കഴിഞ്ഞ് ബാക്കി വരുന്നതിൽ നിന്ന് എടുക്കുന്ന എക്സ്ട്രാക്റ്റ്. അത് പ്രത്യേക പ്രോസസ്സിലൂടെയൊക്കെ കടത്തി വിട്ട് കഴിഞ്ഞാൽ അസാമാന്യമായ വിഷമാണ്. ഒരു 50 ml ഉണ്ടെങ്കിൽ കുറഞ്ഞതൊരു 2-3 ലക്ഷം ആൾക്കാരെ തട്ടിക്കളയാൻ പറ്റും. 50 ml വരെ കുടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇത് കുടിപ്പിക്കുകയല്ല ചെയ്യുന്നത്. പണ്ട് പയറ്റിയൊരു സാധനമാണിത്. 70കളിൽ 80കളിലൊക്കെ ഈ നിങ്ങൾക്കൊരു കത്ത് വരും. ആ കത്ത് കവറായിരിക്കും. നിങ്ങൾ കവറ് പൊട്ടിക്കും, അതിനകത്തൊരു കടലാസുണ്ടാകും. ആ കടലാസെടുത്ത് നിങ്ങൾ നോക്കി, അപ്പോൾ അപ്പുറത്ത് തിരിച്ച് മറിച്ച് നോക്കി ഒന്നുമില്ല, ആരുടെ ഇത് പ്ലെയിൻ ശല്യം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇത് ചവറ്റുകുട്ടയിലിടും. ഈ നേരം കൊണ്ട് ഈ കവറിലുള്ള പൊടി നിങ്ങളുടെ മൂക്കിലേക്ക് കയറിയിട്ടുണ്ടാകും. കുറച്ച് പൊടി മതി, മൈക്രോഗ്രാം മതി, ഇത് കയറും. 2 മണിക്കൂർ കഴിയുമ്പോൾ സന്ധിബന്ധങ്ങളെല്ലാം തകർന്ന് തളർന്ന് നിങ്ങൾ മരിച്ചു വീഴും. മരിച്ചു വീഴുന്നത് വേറൊരു സ്ഥലത്തായിരിക്കും. മണിക്കൂർ 2 കഴിഞ്ഞല്ലോ. ആർക്കും ഈ മരണ കാരണം മനസ്സിലാവില്ല. അപ്പോൾ അവിടെ അവിടെ അവിടെയായിട്ട് പല സമയത്തായിട്ട് ആൾക്കാർ വീണ് മരിക്കും. പെട്ടെന്നൊന്നും ആളുകൾക്ക് പിടികിട്ടില്ല. അതാണ് ഈ വിഷത്തിൻ്റെ, മാരകമായ ഈ വിഷത്തിൻ്റെ പ്രയോജനം. ആ വിഷവുമായിട്ടാണ് ഇവരെ പിടിച്ചിരിക്കുന്നത്. വേറൊരു തെലങ്കാന ഡോക്ടർ, പുള്ളിയുടെ വീട്ടിൽ കട്ടിലിനടിയിലിട്ടാണ് ഈ റൈസിൻ ഉണ്ടാക്കുന്നത്. പുള്ളിയെയും പിടിച്ചു. വേറൊരു ഡോക്ടറെ പിടിച്ചു എന്ന് കേൾക്കുന്നു. പുള്ളി ഈ ഹിന്ദു രോഗികൾ പ്രസവിക്കാനായിട്ട് വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ, പ്രസവം എടുക്കുന്ന കൂട്ടത്തിൽ പുള്ളി ഞരമ്പും കൂടെ കണ്ടിച്ചുകൂടി ഈ പെണ്ണുമ്പിള്ള പിന്നെ പ്രസവിക്കുകയില്ല. ജന്മം ചെയ്താൽ ഈ പെണ്ണുമ്പിള്ള പ്രസവിക്കില്ല. കാര്യം എന്താണെന്ന് ഇവർക്ക് അറിയാനും പറ്റില്ല. പിന്നെ ഒരു കൊച്ചുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ സമാധാനിച്ച് അങ്ങനെ ഹിന്ദു ജനസംഖ്യ കുറയ്ക്കുക എന്നുള്ള ഡിസൈനിൽ പ്രവർത്തിക്കും. ഇവരൊക്കെ ഡോക്ടർമാരാണ്, ക്വാളിഫൈഡ് ഡോക്ടർമാരാണ്. MBBS, MD, FRCS, London, ഇതൊക്കെയുള്ള ആൾക്കാരാണ്. ഇവരൊക്കെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ നമുക്കിവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ചു, മുറിവേറ്റ മനസ്സുകൾ, പെഹൽഗാമിൽ ഇന്ത്യ കാട്ടിക്കൂട്ടിയ എന്തെല്ലാമാണെന്നാണ് നിങ്ങളുടെ വിചാരം. പെഹൽഗാമിൽ എന്ത് സംഭവിച്ചെന്നാണ്? 28 പേരെ കൊന്നു. അവരുടെ പെണ്ണുങ്ങളെ വെറുതെ വിട്ടല്ലോ, ഒന്നും ചെയ്തില്ലല്ലോ, ബലാത്സംഗം ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. പിള്ളേർക്ക് മുട്ടായിയൊക്കെ കൊടുത്ത് അവരെയും പറഞ്ഞു വിട്ടു. ഭർത്താക്കന്മാരെ മാത്രമാണ് കൊന്നത്. എന്തൊരു കരുണാമയന്മാരായ ആൾക്കാരാണ്. ആ ആൾക്കാരെ 4 പേരെ മാസങ്ങളോളം കാട്ടിൽ തെരഞ്ഞ് പിടിച്ച് വെടിവെച്ച് കൊന്നു കളഞ്ഞു പരമദുഷ്ടന്മാരായ ഇന്ത്യൻ പട്ടാളം. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ ഇങ്ങനത്തെ ക്രൂരത? ഇനി ചരിത്രത്തിൽ നോക്ക്, ഗുജറാത്തിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ അല്ലല്ലോ, മുസ്ലിം വംശജരെ, മുസ്ലിം വംശം എന്ന് പറയുന്നൊരു വംശമുണ്ട്, അത് ഗുജറാത്തിൽ മാത്രമുള്ളതാണ്. കേരളത്തിൽ മുസ്ലിങ്ങളെ കൊന്നാൽ മുസ്ലിങ്ങളെ കൊന്നു എന്നേ പറയുള്ളൂ, മുസ്ലിം വംശം വരില്ല. പക്ഷെ അവിടെ വംശമുണ്ട്. അപ്പോൾ മുസ്ലിം വംശജരെ കൊന്നൊടുക്കി ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന് ഇച്ചിരി കൂടിപ്പോയാ വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. പക്ഷേ അന്ന് ലക്ഷക്കണക്കിന് 1 ലക്ഷം 3 ലക്ഷം വരെയൊക്കെ കണക്കാണ് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും ഒക്കെ പ്രസംഗിച്ചുകൊണ്ട് നടന്നത്. ലക്ഷക്കണക്ക് തന്നെ ഇരുന്നോട്ടെ, കുറയ്ക്കുന്നില്ല. കുറയ്ക്കണമെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങളുടെ കണക്കിലും കുറച്ചാൽ മതി, ഞാനായിട്ട് കുറയ്ക്കുന്നില്ല. ഈ മുസ്ലിങ്ങളെയൊക്കെ കൊന്നൊടുക്കി. ഇതിനൊക്കെ പകരം ചെയ്യേണ്ട, അല്ലെങ്കിൽ അല്ലാഹു പൊറുക്കും. ഇതിനൊക്കെയല്ലേ ജിഹാദെന്ന് പറഞ്ഞ് എല്ലാവരെയും പഠിപ്പിച്ചിരിക്കുന്നത്. ഇവരൊക്കെ തിരിച്ച് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് സ്വർഗരാജ്യം കിട്ടില്ല. ഈ ജീവിതമൊന്നും ജീവിതമല്ലല്ലോ, ഇത് കഴിഞ്ഞുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതം. അതിനു വേണ്ടിയിട്ട് ജിഹാദ് ചെയ്യുന്നു. ആ ജിഹാദിൽ മരിച്ചു പോയി കഴിഞ്ഞാൽ, ഷഹീദായി കഴിഞ്ഞാൽ സ്വർഗരാജ്യത്ത് 72 ഹൂറികളും പിന്നെ മദ്യപ്പുഴയും, അവിടെ മദ്യനിരോധനമൊന്നുമില്ല. സ്വർഗരാജ്യത്തൊരു പ്രത്യേകത, അവിടെ മദ്യനിരോധനയില്ല, അത് പ്രഖ്യാപിക്കാനും പറ്റില്ല, ഹൈക്കോടതിയില്ല. പരമസുഖമാണ്. മദ്യത്തിൽ നീന്തി തുടിച്ച് മദിരാക്ഷിയുമായിട്ട് മതിച്ച് പൊളച്ച് ഇങ്ങനെ 72, ഒന്നും രണ്ടുമല്ല, 72 പേര് വെർജിൻസ്. ഇതൊക്കെ ഈ സുഖസൗകര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ താഴെ ഭൂമിയിൽ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. ചരിത്രപരമായ കടമ നിർവഹിച്ചതിൻ്റെ പേരിൽ ആരെങ്കിലും നിങ്ങൾക്ക് ശിക്ഷിക്കാൻ പറ്റും? നിങ്ങളുടെ ഒരു കോടതിയും പോലീസും ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ തലങ്ങും വിലങ്ങും ഓടിച്ചിട്ട് പിടിക്കുക, അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക, സ്ഫോടനം നടത്തി സ്ഫോടക വസ്തു കൈവശം വെച്ചു. നിങ്ങളിപ്പോൾ ഇത് നോക്കിയേ, ഈ ഡൽഹിയിൽ ഫരീദാബാദിൽ നിന്ന് കണ്ടെടുത്ത സ്ഫോടക വസ്തു കൈവശം വെച്ചതാണോ? കയ്യിൽ ആർക്കെങ്കിലും 350 കിലോ തൂക്കി പിടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം തന്നെ അറിയില്ലേ അത് കള്ളമാണ്. സ്ഫോടക വസ്തു കൈവശം വെച്ചതിന് പിടിക്കപ്പെട്ടു എന്ന്. കൈവശം വെക്കാൻ പറ്റുന്ന വെയിറ്റല്ല എന്നത്. 350 കിലോ ആർക്ക് തലച്ചുമടായിട്ട് പോലും കൊണ്ടുപോകാൻ പറ്റില്ല, പിന്നെ അല്ലേ കയ്യിൽ കൈവശം വയ്ക്കുന്നത്. ഇങ്ങനെയുള്ള ഭോഷ്കൊക്കെ പറഞ്ഞ് ഈ പോലീസുകാരെല്ലാം മുസ്ലിം ജനസാമാന്യത്തെ വല്ലാതെ ഹറാസ് ചെയ്യുന്നു. അപ്പോൾ അതിനെ തുടർന്ന് പൊട്ടിത്തെറി ഉണ്ടാകും.
ഇങ്ങനെ ഒരു നരേറ്റീവ് വരും, താമസിയാതെ വരും. നിങ്ങൾ കാത്തിരുന്നോ, വരാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണ്ടല്ലോ. ഏതായാലും ഇക്കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് പാകിസ്ഥാനാണ് ഈ സ്ഫോടനത്തിൻ്റെ പിന്നിൽ എന്ന് എനിക്കുറപ്പാണ്. പ്രധാനമന്ത്രിക്ക് ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, പാകിസ്ഥാൻ്റെ ഗതി എന്താകുമെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ പാകിസ്ഥാനിൽ നടന്ന മോദി നടത്തിയ മഹാപാപം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ 9 ഈ പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, അത് ഭീകര താവളങ്ങളെന്ന് വിളിക്കുന്നു. അവിടെ നടക്കുന്നത് എന്താ? 5 നേരം നിസ്കരിക്കും, കലിമ ചൊല്ലും, ബാങ്ക് വിളിക്കും. ഇങ്ങനെ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥനാപൂർവം ജനലക്ഷങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങളാണ് 9 എണ്ണം ഇന്ത്യ ബോംബിട്ട് തീർത്തത്. എന്തൊരു ദ്രോഹമാണെന്ന് ആലോചിച്ച് നോക്കി. അത് ചോദിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ ചേട്ടാ എന്നൊന്ന് ചോദിച്ചതിനാണ് പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ 11 കേന്ദ്രങ്ങൾ ബോംബിട്ട് തീർത്തു. ഇത് 9, മറ്റത് 11. എന്ത് ചെയ്യും? നമ്മളൊരു കാര്യം, ഒരു അന്യായം കാണുമ്പോൾ ചോദിക്കുമല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. പാകിസ്ഥാൻ ചോദിച്ചു, ചേട്ടാ ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണ്, ഇങ്ങനെ ഈ 5 നേരം നിസ്കരിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ ആൾക്കാരുടെ തലയിൽ ബോംബിടുക, അത് ഞങ്ങളുടെ സ്ഥലത്ത് വന്നിട്ട് ഇതൊക്കെ ശരിയാണോ ചേട്ടാ, സ്വന്തം മനസാക്ഷിയോട് ചേട്ടനൊന്ന് ചോദിക്ക് എന്ന് പറഞ്ഞ് തീർന്നില്ല. 11 പട്ടാള കേന്ദ്രങ്ങളും തകർത്തു. പാകിസ്ഥാൻ്റെ കയ്യിൽ ആറ്റം ബോംബുണ്ട്, ഇൻഷാ അല്ല രണ്ടെണ്ണം എടുത്ത് വീശിയാലുണ്ടല്ലോ ഇന്ത്യയുടെ പകുതി പോവും. പാകിസ്ഥാനിൽ ഇയാൾ ഷെഹബാസ് ഷെരീഫോ ആസിം മുനീറോ ആരാ പറഞ്ഞ് പകുതി ഭൂമിയും കൊണ്ടേ ഞാൻ പോവുള്ളൂടാന്ന് പറഞ്ഞത്? സത്യമാണതൊക്കെ. അവർ വിചാരിച്ചാൽ അതൊക്കെ ചെയ്യാം. പക്ഷേ അല്ലാഹു പരമകാരുണികനായതുകൊണ്ട് അവരൊന്നും ചെയ്തില്ല, അവരതും ക്ഷമിച്ചു. ഇങ്ങനെയൊക്കെ ക്ഷമിക്കുന്ന പാകിസ്ഥാനോട് ഇനി നരേന്ദ്രമോദി യുദ്ധത്തിന് പോകരുത്, അതൊന്നും ശരിയാവില്ല. അവരുടെ കയ്യിൽ ആണവ ബോംബുണ്ട്, ആറ്റം ബോംബുണ്ട്. എടുത്ത് രണ്ടെണ്ണം തലയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തലയിലിടാൻ അവർ മടിക്കുന്ന ലോകസമാധാനം പോകുമല്ലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. കഴിഞ്ഞ തവണ ഷെഹാബ് ഷെരീഫ് ആറ്റം ബോംബ് എടുത്ത് ഇടാന്ന് പറഞ്ഞിട്ട് വാരിക്കോട്ടയിലിട്ട് പട്ടാളക്കാരൻ്റെ തലയിൽ വെച്ച് കൊടുത്തു. ഇതും കൊണ്ടുപോയി അതിർത്തിയിലെടുത്ത് രണ്ടെണ്ണം നീ ഇടറാ, വരുന്നിടത്ത് വെച്ച് കാണാം. ആസിം മുനീർ പറഞ്ഞു, ചേട്ടാ അത് ചെയ്യരുത്, നമ്മളെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ക്ഷമയുടെയും സഹനശക്തിയുടെയും കേന്ദ്രങ്ങളാണ്, നമ്മളത് ചെയ്തുകൂടാ. വെക്കടാ കൊട്ട താഴെ, കത്തി താഴെ ഇടറാന്ന് തിലകൻ പറയുന്നില്ല, അതുപോലെ കൊട്ട താഴെ ഇറക്കി വെക്കടാന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു തന്നെ തന്നെ എനിക്ക് ഇറക്കാൻ പറ്റില്ല, ആരെങ്കിലും പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ തേങ്ങ നിറച്ച് വാരിക്കൊട്ട തലേന്ന് തിരിച്ച് താഴെ വയ്ക്കുന്ന പോലെ 2-3 പേര് കൂടിയിട്ട് എന്ന് പറഞ്ഞിട്ട് താഴെ ഇറക്കി വെച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ആറ്റം ബോംബ് ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വാരിക്കോട്ടയിൽ.
ഇത് നല്ലത് നോക്കിയിട്ടൊരു മൂന്നാലെണ്ണം എടുത്തിട്ട് ഒരു ഒറ്റ വീശി വീശി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കട്ടപ്പുകയാണ്. ഇതൊന്നും അറിയാതെയാണ് മുസ്ലിങ്ങളെ, അല്ല മുസ്ലിം വംശത്തെ ദ്രോഹിക്കാനായിട്ട് ഈ നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻജി ഭാഗവത് ഇവരെല്ലാം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിക്കോ, കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചോ കേട്ടോ. നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ജനലിൽ കൂടെ ഈ RSSകാരൻ ഓരോ ബോംബ് എടുത്ത് ഇട്ടിട്ട് പോകും. പിറ്റേന്ന് രാവിലെ പോലീസ് വന്നിട്ട് ഇതെന്താ ബോംബ് ഇവിടെ കിടക്കുമെന്ന് ചോദിച്ചു നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകും. അതിന് മടിക്കില്ല RSSകാർ. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് വന്ദേ ഭാരത് ട്രെയിനിൽ അവർ ഗണഗീതം പാടിയത് കേട്ടോ. ഗണഗീതം എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കാം. മൊത്തം ഗണഗീതം വായിച്ച് നോക്ക്. അതിനകത്ത് ഈ പറഞ്ഞതൊക്കെ കാര്യങ്ങളൊക്കെ അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇന്നിന്ന രീതിയിൽ ബോംബ് വയ്ക്കുമെന്നും തോക്കുണ്ടാക്കുമെന്നും ഇന്നിന്ന രീതിയിൽ ഞങ്ങൾ ശത്രുക്കളെന്ന് വിചാരിക്കുന്ന മുസ്ലിങ്ങളെല്ലാം വെടിവെച്ചു കൊല്ലുമെന്നൊക്കെ ആ പാട്ടിലുണ്ട്. നിങ്ങൾ ഈ ആദ്യത്തെ രണ്ടുപേര് മാത്രമേ കേട്ടുള്ളൂ. TV-ക്കാരും പേടിച്ചിട്ട് ആദ്യത്തെ രണ്ടുപേര് മാത്രമേ കേൾപ്പിച്ചുള്ളൂ. അതിന് താഴത്തേക്ക് വരി കുറേയുണ്ട്, അത് വായിച്ച് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെയുള്ള ഒരു നരേറ്റീവ് താമസിയാതെ വരും. അതില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഈ അവസ്ഥയിൽ. ബട്ട് ഇതിനൊന്നും വഴങ്ങുന്ന ടീമല്ല ഈ മോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ്, യോഗി ആദിത്യനാഥ്. ഇവരൊന്നും തന്നെ ഇതിനൊന്നും പേടിക്കുകയോ വഴങ്ങുകയോ ചെയ്യുന്നതല്ല. യോഗി ആദിത്യനാഥിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം, ബീഹാറിലെ പ്രസംഗം, അത് കേട്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചു ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. കാരണം യോഗി ആദിത്യനാഥ് ലോകത്തിലാദ്യമായിട്ടൊരു രാഷ്ട്രീയ നേതാവ് പച്ചയ്ക്ക് പറയുകയാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഏറ്റവും വലിയ ഭീഷണി, അതാരും ചർച്ച ചെയ്യുന്നില്ല. കൊളോണിയൽ എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാരുടെ പിന്നാലെയൊക്കെ പോകുന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. ബട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇപ്പോഴത്തെ പ്രധാന ശത്രു, അതിനെപ്പറ്റി ചർച്ച ചെയ്യണം എന്ന് യോഗി പ്രസംഗിച്ചതായിട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ പോക്ക് നല്ലതിനല്ല, ഇത് നേരെ ചൊവ്വേ ഒരു നടയ്ക്ക് പോവില്ല എന്ന് തോന്നി. അതിപ്പോൾ സത്യമായിട്ട് വന്നു. ഇനി കൂടുതൽ വിവരങ്ങൾ ഇതിൻ്റെ വഴിയെ പത്രങ്ങളിലൊക്കെ വരും. വായിച്ച് മനസ്സിലാക്കുക, ശ്രദ്ധിച്ച് ജീവിക്കുക. ജാഗ്രത കേരളത്തിൽ രണ്ടുണ്ട്. ഒന്ന് മഴ ജാഗ്രത, വേറൊന്ന് ബോംബ് ജാഗ്രത. അതുകൊണ്ട് മൊത്തം ജാഗ്രതയിൽ ജീവിക്കുക. Thank you.